തെരഞ്ഞെടുപ്പ് അട്ടിമറികൾക്ക് EVM ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള ആരോപണം കുറച്ചു വർഷങ്ങളായി രാജ്യത്ത് പലയിടങ്ങളിലായി ഉയർന്നു വന്നതാണ്. ആ ആരോപണങ്ങൾക്ക് ശക്തി പകരുന്ന പല സംഭവങ്ങൾക്കും രാജ്യം സാക്ഷ്യം വഹിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട ഒരുപാട് വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒടുവിൽ ചില സംഘടനകൾ ഈ വിഷയത്തിൽ സുപ്രീം കോടതി ഇടപെടൽ ആവശ്യപ്പെട്ട് ഹർജി സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. EVM-നൊപ്പം VVPATും എണ്ണണം എന്നുള്ള ആവശ്യമാണ് പ്രധാനമായും ഈ ഹർജിയിലുള്ളത്. എന്നാൽ ഈ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ് സുപ്രീം കോടതി. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ അഥവാ EVM വോട്ടുകൾ എണ്ണുന്നതിനോടൊപ്പം VVPAT സ്ലിപ്പുകളും 100% എണ്ണണമെന്ന ഹർജി സുപ്രീം കോടതി തള്ളി എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചീഫ് ജസ്റ്റിസായ സഞ്ജീവ് ഖന്ന, ജസ്റ്റിസുമാരായ സഞ്ജയ് കുമാർ, KV Viswanathan എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജി തള്ളിയിരിക്കുന്നത്. ഈ വിഷയത്തിൽ 2024 ഓഗസ്റ്റ് 12 ഡൽഹി ഹൈക്കോടതി വിധി ചോദ്യം ചെയ്തായിരുന്നു ഹർജി. ഡൽഹി ഹൈക്കോടതിയുടെ വിധിയിൽ ഇടപെടാൻ മതിയായ കാരണങ്ങളില്ലെന്നും അതിനാൽ ഹർജി തള്ളുകയാണെന്നും ജസ്റ്റിസ് പറയുകയായിരുന്നു. സമാന വിഷയങ്ങളിൽ താൻ നേതൃത്വം നൽകിയ സുപ്രീം കോടതി ബെഞ്ച് നേരത്തെ വിധി പുറപ്പെടുവിച്ചിട്ടുണ്ടെന്നും അത് വീണ്ടും വീണ്ടും ഉന്നയിക്കാൻ സാധിക്കില്ലെന്നും അദ്ദേഹം പറയുന്നു. ഭാവിയിൽ VVPAT സംവിധാനത്തിൽ പ്രിന്റർ തുറന്നിരിക്കണമെന്നും പ്രിന്റ് ചെയ്ത് പുറത്തുവരുന്ന ബാലറ്റ് വോട്ടർക്ക് പരിശോധിക്കാൻ അവസരം നൽകണമെന്നും അതിനുശേഷം പ്രിസൈഡിംഗ് ഓഫീസർക്ക് കൈമാറുന്നതിന് മുമ്പ് വോട്ടർ അത് ഉറപ്പാക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ഹർജി ഉണ്ടായത്. കൂടാതെ കൺട്രോൾ യൂണിറ്റ് ഉപയോഗിച്ചുള്ള ഇലക്ട്രോണിക് വോട്ടെണ്ണലിനോടൊപ്പം VVPAT സ്ലിപ്പുകൾ 100% എണ്ണണമെന്നതായിരുന്നു ഹർജിയിൽ പ്രധാനമായും പറഞ്ഞത്. Democratic Reforms Association versus Election Commission of India കേസിലെ സുപ്രീം കോടതി വിധി ഈ വിഷയത്തിൽ നിലവിലുണ്ടെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. ഹർജിയിലെ വിഷയം ഇനി നിലനിൽക്കില്ലെന്ന് സുപ്രീം കോടതി വിധി ഉദ്ധരിച്ച് അന്ന് ഹൈക്കോടതി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതേ തുടർന്നാണ് സുപ്രീം കോടതിയെ ഇപ്പോൾ സമീപിച്ചിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ സുപ്രീം കോടതിയിലും തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്.